ഞാൻ ഈ അറ്റ്ലസിന്റെ പ്രസന്റേഷനും അവരുടെ പ്രപ്പോസൽസും ഒക്കെ എനിക്ക് കുറച്ച് ഇംപ്രസീവ് ആയിട്ട് തോന്നി in terms of technology, even cost effective solutions and willing to approach method. So these all things എന്നെ കുറച്ച് ഇംപ്രസീവ് ചെയ്തു. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ഈ പുറത്തായത് കാരണം എനിക്ക് ഈ ഓരോ പ്രാവശ്യം വന്ന് ഡിസ്കസ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു റിവ്യൂ ചെയ്യാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. So all our discussions are in online mode. They are very much willing to hear me and എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പല ചേഞ്ചസ് വരുത്താൻ അവർക്ക് ഒരു മടി ഉണ്ടായിരുന്നില്ല. ഓരോ റൂമിലും ഓരോ കളർ പാറ്റേൺസ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു കൺസെപ്റ്റ് അവരുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരാണ് ഈ ഓരോ കളർ പാറ്റേൺസ് ഞാൻ എക്സ് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അവർ അതല്ല, ഇതിനെക്കാട്ടി കുറച്ചുകൂടെ വൈ കളർ ആയിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് അവർ പ്രപ്പോസലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. So they did a good job. Living room എനിക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നി. എനിക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ആ കൺസെപ്റ്റിനെ കുറെ എൻഹാൻസ് ചെയ്തിട്ട്, എന്താ പറയാ, this shape will be more attractive. So അങ്ങനെയുള്ള കുറെ ഇംപ്രസീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ അവർ പ്രപ്പോസ് ചെയ്തു. So I was reviewing it. Finally it went very well, as well as എൻ്റെ ഒരു കൺസെപ്റ്റിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ അറേഞ്ച് തന്നതിന് വളരെ നന്ദിയുണ്ട്. So definitely I am recommending Atlas Kitchen and best of luck for the future endeavours.